Rahul Mamkootathil ഇത്രയും ദിവസമായും എന്തുകൊണ്ട് പിടിക്കാൻ സാധിക്കുന്നില്ല? Janam TV ഒപ്പം തന്നെ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ചില നിർണായക വിവരങ്ങൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണ സംഘത്തിന്റെ വിവരങ്ങൾ തന്നെ രാഹുലിന് ചോർന്നു കിട്ടുകയാണ്. പിന്നെ എങ്ങനെയാണ് രാഹുലിനെ പിടിക്കാൻ സാധിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അത് ആദ്യമായി ഉന്നയിച്ചത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ്. എന്തായാലും അത് ശരിവെക്കുന്ന രീതിയിലുള്ള ചില പ്രവൃത്തികളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, വിശേഷിച്ച് ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും രാഹുലിനെ പൂട്ടാൻ പുതിയൊരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നേരെ പോകാം. പ്രശാന്ത് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. പ്രശാന്ത്, ഒരു കാര്യം ഉറപ്പായി, രാഹുലിന് കൃത്യമായി വിവരങ്ങൾ കിട്ടുന്നുണ്ട്, വിവരങ്ങൾ ചോരുന്നുണ്ട്, ഒരു പരസ്പര ധാരണ ഇവിടെ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ഒരു പ്രതി ഈ 11-ാം ദിവസവും അകപ്പെടുന്നില്ല എന്നത് തന്നെ ഗുരുതരമായ ഒരു സാഹചര്യമല്ലേ?
ശ്യാം, Rahul മാങ്കൂട്ടം ഒളിവിൽ കഴിയുന്ന സമയത്തെല്ലാം പോലീസ് പ്രത്യേക അന്വേഷണ സംഘം തെരഞ്ഞെത്തുന്നുണ്ടായിരുന്നു. അത് കോയമ്പത്തൂരായാലും ശരി, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ബാംഗ്ലൂരായാലും ശരി, ബാംഗ്ലൂരിൽ തന്നെ കർണാടകത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ അങ്ങനെ എത്തുമ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ, മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ Rahul അവിടുന്ന് മാറിപ്പോകുന്ന സാഹചര്യം, അതായത് ആ സംഘത്തിൽ നിന്ന് മറ്റൊരു സംഘത്തിലേക്ക് മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ആണ് ഈ പോലീസിനടക്കം വലിയ രീതിയിൽ അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനടക്കം ആശങ്കയുളവാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് ഒടുവിലാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ ആരോ കൃത്യമായ വിവരങ്ങൾ രാഹുലിന് ചോർത്തി നൽകുന്നുണ്ട് എന്ന വിവരം പോലീസിന് തന്നെ കിട്ടുന്നത്. അതിൻ്റെ ഒരു സ്ഥിരീകരണം കൂടി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ Rahul മാങ്കൂട്ടത്തെ പിടിക്കുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അന്വേഷണ സംഘത്തെ മാറ്റുവാനൊരു നീക്കം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ ഉള്ള അന്വേഷണ സംഘത്തിൽ നിന്നും മാറി മറ്റൊരു അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് വീണ്ടും Rahul മാങ്കൂട്ടത്തെ തിരയുവാനുള്ള നീക്കത്തിലേക്ക് കടക്കുകയാണ് ഈ സർക്കാർ. അതായത് അന്വേഷണ സംഘം കടക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആദ്യത്തെ അന്വേഷണ സംഘത്തിൽ ഒറ്റുകാരനുണ്ട് എന്നൊരു ബോധം ഇപ്പോൾ ഒരു ബോധ്യം ഇപ്പോൾ സർക്കാരിന് ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പോലീസിന് തന്നെ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു മാറ്റത്തിന് കളമൊരുങ്ങുന്നത്. എന്തായാലും ആരാണ് ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നീക്കങ്ങളെല്ലാം ചോർത്തി നൽകിയത് എന്നതിൽ ഇതുവരെ എന്തായാലും ഇവർ അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടില്ല. കാരണം കൃത്യമായ വിവരം ആരാണ് നൽകിയത് അല്ലെങ്കിൽ നീക്കങ്ങൾ ചോർത്തി നൽകിയ ആര്, ആ ഉദ്യോഗസ്ഥൻ ആര് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഈ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇത്തരത്തിൽ ഒരു MLA അദ്ദേഹം ഒരു സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് ഒളിവിൽ കഴിയുന്നു. ആ ആളെ തിരഞ്ഞു ചെല്ലുമ്പോൾ ആ തിരഞ്ഞു ചെല്ലുന്ന സംഘത്തിൽ നിന്ന് തന്നെ ഉള്ളവർ തന്നെ ആ കൃത്യമായ സ്പോട്ടും അല്ലെങ്കിൽ നീക്കങ്ങളുമെല്ലാം എത്തിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ ഗൗരവമുള്ളൊരു കുറ്റകൃത്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗസ്ഥനാരായാലും കർശനമായ നടപടി വേണമെന്നൊരു ആവശ്യം ശക്തമാകുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ ഉള്ള നീക്കങ്ങൾ അത് അന്വേഷണത്തെ കാര്യമായി ബാധിക്കുക തന്നെ ചെയ്യും. ഈ പോലീസിനെ തന്നെ അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ കബളിപ്പിക്കുന്ന നിലയിലാണ് Rahul മാങ്കൂട്ടത്തിൻ്റെ പ്രവൃത്തികൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് തേർത്ത് വെച്ച് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ ഉണ്ട് എന്ന കൃത്യമായ വിവരം ലഭിച്ചിട്ടായിരിക്കും അന്വേഷണ സംഘം അവിടെ എത്തുന്നത്. പക്ഷേ അവിടെ എത്തുമ്പോൾ അവിടെ നിന്ന് മിനിറ്റുകളുടെയോ മണിക്കൂറുകളുടെയോ വ്യത്യാസത്തിൽ കടന്നു കളയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ രണ്ടും മൂന്നും സ്ഥലങ്ങളിൽ നിന്നെല്ലാം വന്നിരുന്നു. മാത്രമല്ല നീക്കങ്ങൾ ഏതൊക്കെയാണ്, അന്വേഷണ സംഘത്തിൻ്റെ നീക്കം എന്തൊക്കെയാണ്, അടുത്ത നീക്കങ്ങൾ എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം ഈ Rahul മാങ്കൂട്ടം അറിയുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിന് തന്നെ ബോധ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേണം മറ്റൊരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ നീക്കം നടക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 12 ദിവസം പിന്നിടുന്നു. 12 ദിവസം പിന്നിടുമ്പോഴും Rahul ഒളിസങ്കേതത്തിൽ കഴിയുന്നൊരു സാഹചര്യമാണുള്ളത്. നമ്മളൊരു ഓൺലൈൻ മാധ്യമത്തിൽ വായിച്ചിരുന്നു, ഈ ഒളിസങ്കേതങ്ങളിലെല്ലാം വളരെ ആസ്വദിച്ച് കഴിയുകയാണ് എന്ന മൃഷ്ടാന്നം ഭക്ഷണവും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ഈ Rahul മാങ്കൂട്ടത്തിൽ കഴിയുന്നതെന്നടക്കമുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. എന്തായാലും Rahul മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഈ തിരിച്ചടി ആയൊരു സാഹചര്യം നിൽക്കുന്നുണ്ട്. ഒരു കേസിൽ മാത്രമാണ് ഒരു അല്പമെങ്കിലും ആശ്വാസം കിട്ടിയെന്ന് Rahul ആശ്വസിക്കാം എന്ന് പറയുന്നത്. എന്നാലും അതിൻ്റെ കൃത്യമായ തീർപ്പ് എത്തിയിട്ടില്ല. എന്നാൽ മറ്റൊരു കേസിൽ, രണ്ടാമത്തെ കേസിൽ ഇതുവരെ അതിൽ രാഹുലിൻ്റെ അറസ്റ്റ് തടയരുതെന്നൊരു പരാമർശം കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാം, പോലീസിനോ അന്വേഷണ സംഘത്തിനോ ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്യാം, ആ കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും എന്നാൽ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ അന്വേഷണ സംഘം കടക്കുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കിയിട്ടിരിക്കാൻ. കാരണം ഇപ്പോഴും ഈ Rahul എവിടെയെന്ന കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം
യെസ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രശാന്ത്. ഇപ്പോഴും ആർക്കും ഒന്നിനും ഒരു വ്യക്തതയില്ല. ഈ Rahul എവിടെയാണ്? ഇന്ന് 12-ാം ദിവസമായി രാഹുലിനെ ഇതുവരെ പിടികൂടാൻ സാധിക്കുന്നില്ല. ആഭ്യന്തര വകുപ്പിന് ഗുരുതരമായ വീഴ്ച സംഭവിക്കുന്നു. അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ രാഹുലിന് വിവരങ്ങൾ ചോർന്നു കിട്ടുകയാണ്. പിന്നെ ഇതെന്തൊരു പരിപാടിയാണ്? ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു പ്രതിയെ പിടികൂടാൻ Kerala പോലീസിന് 12 ദിവസങ്ങളായിട്ടും സാധിക്കുന്നില്ല എന്നത് നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുമോ? ഒപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് ശാന്തമീ രാത്രി എന്ന പാട്ടൊക്കെ പാടി മുണ്ടൊക്കെ മടക്കി കുത്തി രാഹുലിനൊപ്പം ഡാൻസ് കളിച്ച ഒരാളുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, PK Firoz. PK Firoz മൗനവ്രതത്തിലാണ്, ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നതാണ് ഞങ്ങളെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.